santhwanam2ൻ്റെ latest promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ധർമ്മജ മാമൻ ആര്യനോട് ചോദിക്കുന്നു, ആകാശ് ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ആര്യനോട് ചോദിക്കുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ശരിയാണെന്നും പറയാം അല്ലെന്നും പറയാം. അപ്പം ധർമ്മജൻ പറയുന്നു, നീ അങ്ങനെ ഉരുണ്ടുമറിയൊന്നും വേണ്ട, തെറ്റ് തന്നെയാ. നോക്ക്, അവൻ ഏത് സമയവും ആ കാറിൻ്റെ മുന്നിലാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും അളിയൻ മിക്കവാറും അവനെ കടയിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കുമെന്ന് തോന്നുന്നൊക്കെ പറഞ്ഞപ്പം ആര്യൻ നോക്കുമ്പം ആകാശ് അതുപോലെ തന്നെ കാറിൻ്റെ മേത്ത് പറ്റിയിരിക്കുന്ന ചെളിയൊക്കെ തട്ടിക്കളയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യനും മിത്രയും കൂടി പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് രാത്രിയിലായിരുന്നു. അപ്പോൾ ആര്യൻ ആ മിഥുൻ്റെ പ്രശ്നമുണ്ടായ ആ സ്ഥലത്തൂടെയാണ് തിരിച്ചു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് രാത്രിയായപ്പം മിഥുൻ്റെ ഒരു ആത്മാവ് പോലെ തോന്നിക്കുന്ന രൂപം പ്രത്യക്ഷപ്പെട്ട് കഴുത്തിൽ കയറൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആര്യനോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ നോക്കി നിൽക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആര്യന് നല്ല പേടിയാവുന്നു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് ബൈക്ക് സ്റ്റാർട്ടാവുന്നതുമില്ല. അങ്ങനെ നല്ല പേടിപ്പെടുത്തുന്ന ഒരു പ്രൊമോയാണ് ഇന്നത്തെ കാണിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായി തീരുമെന്ന് അറിയില്ല. ശരിക്കും ആത്മാവാണോ അതോ ശരിക്കും ജീവനുള്ള മനുഷ്യനാണോ എന്തോന്നൊന്നും അറിയത്തില്ല. അപ്പം നാളത്തെ എപ്പിസോഡ് കണ്ടറിയാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.